ലഹരി വ്യാപനം തടയാൻ നേരിട്ടിടപെട്ട് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഡി ജി പി കർമ്മ പദ്ധതി സമർപ്പിക്കും. ലഹരി വ്യാപനത്തിന്റെ നിലവിലെ സ്ഥിതി വിശദീകരിക്കും. ഇതുവരെ എടുത്ത നടപടികൾ വ്യക്തമാക്കും. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഡി ജി പി ഗവർണർക്ക് റിപ്പോർട്ട് കൈമാറുക. മുഖ്യമന്ത്രിയുമായും ഗവർണർ കൂടിക്കാഴ്ച നടത്തിയേക്കും. സുനിഷ യെല്ലൂർ വിവരങ്ങളുമായി. സുനിഷ, നമ്മുടെ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സിൽ ഗവർണറുടെ പ്രതികരണം വന്നതാണ്. നമ്മുടെ ഈ പ്രയത്നത്തിന് പിന്തുണ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഗവർണർ നേരിട്ടിടപെടുന്നു എന്നുള്ള വാർത്തയാണല്ലോ വരുന്നത്. ഡി ജി പിയോട് എന്താണ് ഇപ്പോൾ ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, അത് തന്നെയാണ് നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ ലഹരിക്കെതിരെ സർക്കാരും അതീവമായി തന്നെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശമാണ്. അതിന്റെ ഭാഗമായാണ് ഗവർണർ ഇപ്പോൾ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നതാണ്. ഡി ജി പിയോട് കൃത്യമായ കർമ്മ പദ്ധതി സമർപ്പിക്കാനായാണ് ഇപ്പോൾ ഗവർണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിരിക്കുന്ന ലഹരി വ്യാപനത്തിന്റെ സ്ഥിതി അത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി വ്യാപനം തടയാൻ എന്തൊക്കെ നടപടികളാണ് ഇതുവരെ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നതടക്കമുള്ള കൃത്യമായ നിർദ്ദേശം അത് ഗവർണർക്ക് മുന്നിൽ കാണിക്കുന്ന നിർദ്ദേശം പാലിക്കണമെന്നുള്ളതാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൃത്യമായ മാസ്റ്റർ പ്ലാൻ, എങ്ങനെ നമുക്ക് ഈ ലഹരി വ്യാപനം തടയാമെന്നതിനെ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഗവർണർക്ക് മുന്നിൽ എത്തിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ്. ഏതായാലും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരിക്കും ഡി ജി പി ഈ നിർദ്ദേശങ്ങൾ ഗവർണർക്ക് മുമ്പാകെ വയ്ക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ലഹരി വ്യാപനം തടയാൻ എന്തൊക്കെ നടപടികൾ കൈക്കൊള്ളാം എന്നുള്ളത് ഗവർണർ മുഖ്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഗവർണർ ചുമതലയേറ്റതിനു ശേഷം ആദ്യമായാണ് ഈ വിഷയത്തിൽ ഇത്തരത്തിൽ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഒരു ഇടപെടൽ നടത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലഹരി വ്യാപനം വ്യാപകമായൊരു പശ്ചാത്തലത്തിൽ ഈ ക്യാമ്പസുകളിൽ എങ്ങനെ ലഹരി വ്യാപനം തടയാം, അതിനുള്ള മാർഗരേഖ എങ്ങനെ തയ്യാറാക്കാം എന്നത് കൂടി ഗവർണർ ഇടപെട്ട വി സിമാരുടെ ചർച്ച വിളിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടരയ്ക്കാണ് യോഗം വിളിച്ചിരിക്കുന്നത്. പ്രധാനമായും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ കോളേജുകൾ, ഒപ്പം തന്നെ കാർഷിക ആരോഗ്യ സർവകലാശാലകൾ അടക്കമുള്ളവരെ ഉള്ളതിലെ വി സിമാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച എന്നുള്ളതാണ്. കൃത്യമായ ഒരു ആക്ഷൻ പ്ലാൻ എങ്ങനെ തയ്യാറാക്കാം എന്നതാണ്. പലപ്പോഴും ഈ റാഗിംഗ് ഒക്കെ വരുമ്പോഴും ഇത്ര ക്രൂരമായി കുട്ടികൾ റാഗിംഗ് ചെയ്യുന്നതിന് പിന്നിൽ ലഹരി സംഘമുണ്ടോ അല്ലെങ്കിൽ ലഹരി ഉപയോഗമുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളും പഠനവും ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ കുട്ടികളെ ലഹരിയിൽ നിന്നും വിമുക്തി നേടിപ്പിക്കാം, ഇതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയുള്ള കർമ്മ പദ്ധതികളാണ് അതിന് വേണ്ടത് എന്നതടക്കമുള്ള ചർച്ചകളാണ് നടക്കുകയും ചെയ്യുന്നത്. വി സിമാരെല്ലാം തന്നെ രണ്ടരയോടുകൂടി രാജ്ഭവനിലേക്ക് എത്തും. അത്തരത്തിലുള്ള ചർച്ച കോളേജ് തലത്തിൽ എങ്ങനെ കൊണ്ടുവരാമെന്നതാണ് ആലോചിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ തലത്തിൽ ഇത് ഈ ലഹരി വ്യാപനം തടയാൻ ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാമെന്നത് കൂടി ആലോചിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഗവർണർ മുഖ്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തുന്നത്.
ശരി
ഡി ജി പി അടുത്ത ദിവസം തന്നെ ഈ മാർഗനിർദ്ദേശം, ആക്ഷൻ പ്ലാൻ നൽകുമെന്നാണ് കരുതുന്നത്. സ്മൃതി.
ശരി സുനിഷ യെല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.